Hello, good morning. അപ്പോൾ ഇന്ന് വീണ്ടും തുടങ്ങി. രാവിലെ എഴുന്നേറ്റു, നമ്മുടെ സ്ഥിരം പരിപാടികളൊക്കെ തന്നെ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമുക്ക് വീണ്ടും മീറ്റ് ചെയ്യാം കേട്ടോ, ഓരോ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ രാവിലത്തെ പരിപാടിയൊക്കെ എന്താ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയോ? ഇവിടെ ഇപ്പോൾ പുട്ടാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യല്. പുട്ട് കടലയൊന്നുമില്ല, പുട്ടും പഴം മാത്രം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരെയൊക്കെ ഒന്ന് എണീപ്പിച്ച് ഇവിടെ പുട്ടാണ് കേട്ടോ, പുട്ടും പഴമാണ് കേട്ടോ. കാരണം കടലക്കറി അങ്ങനെ വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഓക്കെ, കുറച്ച് കഴിയുമ്പോൾ കാണാം കേട്ടോ.
അങ്ങനെ ദേ രാവിലെ എഴുന്നേൽക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും ചെറിയ മടിയൊക്കെ ഉണ്ട്, എനിക്കും നല്ല മടിയാണ്.
നീ നീയേ
എന്നാലും പിന്നെ എഴുന്നേൽക്കാണ്ട് പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ചേട്ടാ
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ദേ ഇവരൊക്കെ എണീപ്പിച്ച് രഞ്ജിയേട്ടൻ വേഗം കുളിച്ച് വന്ന് വിളക്കൊക്കെ വെച്ചു കേട്ടോ.
ചേട്ടാ.
അപ്പോൾ വിളക്ക് വെക്കൽ സ്ഥിരമുണ്ട്, പക്ഷേ വിളക്ക് വെക്കണ നേരത്തെ ഞാൻ അടുക്കളയിൽ വല്ല പണിയിലോ, അപ്പോൾ അതിവിടെ എടുക്കാൻ പറ്റാറില്ല. ഇന്ന് പക്ഷേ വേഗം പണികളൊക്കെ കഴിഞ്ഞു. മീനാക്ഷി ഉണ്ണിയാണെങ്കിൽ വേഗം കുളിച്ച് ഫ്രഷൊക്കെ ആയി ഇനി മുടിയൊക്കെ കെട്ടി ഒന്ന് ഫ്രഷായി വേഗം ഇറങ്ങണം. രഞ്ജിയേട്ടൻ ദേ ഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് എക്സാം ഉണ്ട്. ഇന്ന് ഹിന്ദി ആയിരുന്നു. ഹിന്ദി അവൾക്ക് വലിയ ഇഷ്ടമുള്ള എക്സാമാണ്. പക്ഷേ അധികം വലിയ താല്പര്യമില്ലാത്തത് മലയാളം. അത് മലയാളം ഇഷ്ടമില്ല, മലയാളം പഠിപ്പിക്കുന്നതൊന്നും ഇഷ്ടമല്ലാണ്ടല്ല കേട്ടോ. പക്ഷേ മലയാളം ക്യാച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇനി ജിമ്മിന് പോവായിരുന്നു. ജിമ്മിന് പോയി ദേ തിരിച്ച് വരണതാ. ജിമ്മിൻ്റെ ഉള്ളിലത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, കാരണം മൊബൈൽ വണ്ടിയുടെ ഉള്ളിൽ വെച്ച് മറന്നു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും തിരിച്ച് വന്നപ്പോൾ വീടിൻ്റെ ഉള്ളിൽ കിടക്കണത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞ് കുളിച്ചതേ വേഗം വാതിലൊക്കെ അടച്ച് വീണ്ടും സ്കൂളിലോട്ട് തന്നെ തിരിച്ച് വന്നു. മോളെ സ്കൂളിൽ നിന്ന് എടുത്ത് എക്സാമൊക്കെ കഴിഞ്ഞ് ദേ തിരിച്ച് വന്നു. ഇനി ഭക്ഷണം ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ വലിയ സ്പെഷ്യലായിട്ടെന്ന് പറയുന്നത് വെക്കണില്ല, പരിപ്പും തക്കാളിയൊക്കെ കറി, പിന്നെ മുട്ട അപ്പം ഉണ്ടാക്കി, അതൊക്കെ ആയിട്ടിന്ന് കഴിച്ചു. ഇന്ന് വലിയ ഗ്രാൻഡ് പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പഠിപ്പിക്കാനൊക്കെ ഇരിക്കണമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് വേഗം അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി ആൾക്ക് പഠിക്കാതിരിക്കാൻ, മലയാളമല്ലേ. അത് കഴിഞ്ഞ് ഞങ്ങളും ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഇന്ന് ഉച്ച വരെയുള്ള പരിപാടികളൊക്കെ അങ്ങനെ കഴിഞ്ഞു. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരമൊക്കെ ആയി പിന്നെ അടുത്ത വീഡിയോ എടുക്കാം. കാരണം മാം അതേ വന്നിട്ടുണ്ട്, പാപ്പനും മാമിയുണ്ട്. അപ്പം മാമ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അടുക്കളയ്ക്ക് പോകേണ്ട യാതൊരു ആവശ്യമില്ല, ഞാൻ വളരെ ഫ്രീ ആയിട്ട് നടക്കും. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങോട്ട് തീർന്നു.
ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ വ്യാഴാഴ്ചയും അങ്ങനെ നല്ല കുഴപ്പമില്ലാണ്ടൊക്കെ കഴിഞ്ഞു. ഇന്ന് പ്രതീക്ഷിക്കാണ്ട് രണ്ട് ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ രഞ്ജുവിൻ്റെ പാപ്പനും മേമയാണ്. ഇവർ ഗസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ വീട്ടിലേക്ക് ആകെ വരാനുള്ളത് അവർ മാത്രമാണ്. പിന്നെ എൻ്റെ വീട്ടുകാരൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ വന്നു പോകും. അപ്പോൾ പാപ്പനും മേമ ഇടവിട്ട് വരുന്നവരൊക്കെയാണ്. അപ്പം ഇന്ന് അവർക്ക് ഇവിടെ വില്ലേജിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ പ്രതീക്ഷിക്കാണ്ട് വന്നു, അല്ലെങ്കിൽ വിളിച്ച് പറയാറുണ്ട്. അങ്ങനെ പ്രതീക്ഷിക്കാണ്ട് വന്നപ്പോൾ കുറച്ച് സമയം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇന്നിവിടെ അവരിന്നിവിടെ താമസമുണ്ട്, നാളെ പോവുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ നേരം അവരുടെ കൂടെയൊക്കെ ഇരുന്നു. അപ്പോൾ പിന്നെ ഇടയിൽ വേറെ വീഡിയോസൊന്നും അങ്ങനെ എവിടെയും പോകാൻ പറ്റിയില്ല. അപ്പോൾ വീട്ടിൽ തന്നെയായിരുന്നു.
അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ എന്താ ഇനിയിപ്പോൾ നാളെയും മറ്റന്നേയും കൂടിയാണ് ഇങ്ങനത്തെ വ്ളോഗുകൾ ചെയ്യണേ കേട്ടോ. സൺഡേ തുടങ്ങിയതല്ല നമ്മൾ. അപ്പം ഇന്നും ഇപ്പോൾ ഒന്നും വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ. അപ്പം നാളെ എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടാവും. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പറയാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം എൻ്റെ മോൾക്കും കൂടെ ഒരു ഹായ് പറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പം നാളെ ആൾക്ക് മലയാളം എക്സാമാണ്. മലയാളം വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഇങ്ങനെ കിടന്ന് നടക്കുകയാണ്. അപ്പോൾ നമുക്ക് നാളെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Bye, good night.